നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SITHARA MOHAN. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടെക്നിക്കുമായിട്ടാണ്. ഞാൻ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്ന ഓരോ ടെക്നിക്കും, law of attraction ഓരോ ടെക്നിക്കും ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. മീൻസ് ഇപ്പോൾ ഇനിയൊരു ടെക്നിക്ക് വേറൊരാൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് റിസൾട്ട് കിട്ടും, വേറൊരാൾക്ക് കിട്ടണമെന്നില്ല. പിന്നെ വേറെ രണ്ടാമത് പറയുന്നൊരു ടെക്നിക്ക് ഇന്നയാൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് കിട്ടും, വേറൊരാൾക്ക് കിട്ടണമെന്നില്ല. സോ ഡിപ്പെൻഡ് ഓൺ അവരുടെ മൈൻഡ് പവർ പോലെ ഇരിക്കും. മനസ്സിലായോ? ഇപ്പം ഞാൻ എനിക്കൊരു ടെക്നിക്ക് ഞാൻ ചെയ്തു, എനിക്കത് വർക്കായില്ല, വർക്കായി, രണ്ടായാലും നിങ്ങളുടെ മൈൻഡ് പവർ പോലെയാണ്. നിങ്ങളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി എങ്ങനെയാണ്, നിങ്ങളുടെ ചിന്തകൾ എങ്ങനെയാണ്, നിങ്ങളുടെ വിശ്വാസങ്ങൾ എങ്ങനെയാണ്, നിങ്ങളുടെ ഇമോഷൻസ് എങ്ങനെയാണ്, ഇതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും നിങ്ങളിൽ മാനിഫെസ്റ്റേഷൻ നടക്കാൻ. ചിലർക്ക് വേഗത്തിലാവാം, ചിലർക്ക് സാവധാനത്തിലാവാം. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഇമോഷൻസ്, നിങ്ങളുടെ ചിന്ത, ഇതൊക്കെ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏഞ്ചൽ നമ്പറാണ്. ഏഞ്ചൽ നമ്പേഴ്സ് കുറേ ഉണ്ട്, നമുക്കതിനെക്കുറിച്ചൊരു വീഡിയോ പിന്നീട് ചെയ്യാം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഒരു ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ്. ഇപ്പം ഏത് നമ്പേഴ്സ് ആയാലും ഓരോന്നിനും അതിൻ്റേതായ വാല്യൂ ഉണ്ട്, നമ്പേഴ്സിന് അതിൻ്റേതായ വാല്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന നമ്പേഴ്സ് ഫിനാൻഷ്യലി നമുക്ക് ഉയരങ്ങളിലെത്താനും നമ്മൾ ആ ഒരു പോസിറ്റിവിറ്റി നിലനിർത്താനും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് നമ്മളിലേക്ക് ഉണ്ടാവാനും, ഇത് എഴുതിയത് ഇപ്പോൾ ഇപ്പോൾ പലരും ചിന്തിക്കും ഇത് എഴുതിയത് എഴുതിയത് കൊണ്ട് അങ്ങനെയൊക്കെ നേടാൻ സാധിക്കുമോ? അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ വർക്ക് ചെയ്യുന്നത് നിങ്ങളുടെ മൈൻഡ് പവറിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളുടെ മൈൻഡ് പവർ വർദ്ധിപ്പിക്കണമെങ്കിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞു, നമ്മൾ ഡെയിലി നമ്മുടെ ശരീരമൊക്കെ വൃത്തിയായി നമ്മൾ കുളിച്ച് വൃത്തിയാകും, ശരീരം വൃത്തിയാകും. മനസ്സോ? എത്ര പേരാണ് മനസ്സ് വൃത്തിയാക്കുന്നത്? മീൻസ് മനസ്സെന്താണ്? നമ്മുടെ ചിന്തകളും വികാരങ്ങളും ഊർജ്ജമൊക്കെ ചേരുന്നതാണ് മനസ്സ്. ഈ മനസ്സിനെ ആര് ആരൊക്കെ എന്നും വൃത്തിയാക്കാറുണ്ട്? നമുക്കിപ്പോൾ മെജോറിറ്റി നമ്മൾ എന്ത് തരം ചിന്തകളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. നെഗറ്റീവാണ്. പോസിറ്റീവായി ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ വളരെ വൃത്തിയാക്കി വെക്കുക, നിങ്ങളുടെ തോട്ട്സുകളെ എപ്പോഴും ഒബ്സർവ് ചെയ്യുക. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വീണ്ടും പറയുന്നത്. ചിലർക്ക് വർക്കാവുന്ന, ചിലർക്ക് വർക്കാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതികൾ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾക്കൊന്ന് മാറണം, നിങ്ങളൊന്ന് മാറണം.
നിങ്ങളെ ക്യാരക്ടർ നിങ്ങളൊന്ന് മാറ്റണം. ആ മാറ്റാൻ, ഒരു മാറ്റത്തിനാണ് ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നത്, Basic law of attraction practice മനസ്സിന്, ബ്രെയിനിന് കൊടുക്കുന്നത്. അത് കൊടുക്കുന്നവർക്ക് മാറ്റമുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്ക് മാറ്റമുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞത് നിങ്ങൾ ചെയ്യേണ്ട മനസ്സിന് കൊടുക്കേണ്ട പ്രാക്ടീസുകൾ ചെയ്തിട്ട് മനസ്സൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഏതൊരു ടെക്നിക്ക് ചെയ്താലും നിങ്ങൾക്കത് വർക്കാവും. സൈക്കോളജിക്കൽ മെത്തേഡ്സ് ആണല്ലോ നമ്മളുടേത്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യേണ്ടത് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപാണ്. ഞാൻ പറഞ്ഞ പറഞ്ഞുതരാം, വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മുപ്പത് ദിവസം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം ചെയ്യുക. എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ബേ ലീഫ് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, വയനയില എന്നൊക്കെ പറയും. പല സ്ഥലങ്ങളിലും നമ്മളിപ്പോൾ ഈ ചില സ്ഥലങ്ങളിലൊക്കെ അട അടയൊക്കെ ചുടാനെടുക്കുന്ന കുമ്പിളപ്പം എന്നൊക്കെ പറയില്ലേ, നമ്മൾ കുമ്പിളാക്കി എടുക്കാൻ ഉപയോഗിക്കുന്ന ഇലയില്ലേ, വയനയില. നിങ്ങൾക്ക് അറിയില്ല, ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഈ കാണുന്നതാണ് വയനയില. ഓക്കെ, അപ്പം ഇതാണ് ഈ ഇല. നിങ്ങൾ എന്ത് ചെയ്യുക, സംഘടിപ്പിക്കുക. പലരുടെയും വീട്ടിൽ അധികം ഉണ്ടാവാം, മെജോറിറ്റി ആളുടെ ഉണ്ടാവാം. അപ്പോൾ ഇത് സംഘടിപ്പിക്കുക. കുറച്ച് വലിയ നല്ല ഇല എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പേനയോ മാർക്കറോ ഉപയോഗിച്ച്, ഇതിന് കളറൊന്നും കുഴപ്പമില്ല, ഏത് കളറും ആവാം. ഒരു പേനയോ മാർക്കറോ ഉപയോഗിച്ചിട്ട് ഞാൻ പറയാൻ പോകുന്ന അല്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണിക്കാൻ പോകുന്ന ഈ നമ്പർ ത്രിബിൾ ഫോർ നാല് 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 എന്ന നമ്പർ എഴുതുക. ഓക്കെ, ഇതൊക്കെ പോസിറ്റീവായിട്ടുള്ള കർമ്മങ്ങളാണ്. എഴുതുക. എഴുതിയതിന് ശേഷം നിങ്ങൾ ആ ഇലയിലേക്ക് നോക്കി, ആ ഇലയിലേക്ക്, ആ എഴുതിയ നമ്പറിലേക്ക് നോക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ അത് നേടിക്കഴിഞ്ഞതായി എന്ത് ചെയ്യുക, നന്ദി പറയുക. മീൻസ് ഞാൻ പറയുകയാണ്, എനിക്ക് എൻ്റെ കാര്യം അതാ, ഞാനതാണ് പറയുക, എനിക്ക് പൂർണ്ണമായ ശാരീരിക മാനസിക ആരോഗ്യം ലഭിച്ചതിന് നന്ദി. ഇരുപത്തിയൊന്ന് തവണ ആവർത്തിച്ച് പറയാം. വളരെ പോസിറ്റീവായി റിലാക്സായി, നമുക്ക് ആരോഗ്യമുണ്ടല്ലോ, നമുക്കത് ലഭിക്കുന്നുണ്ടല്ലോ, അത് തന്നതിന് നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അതിലേക്ക് നോക്കി നമ്മളത് ഫീൽ ചെയ്യാം. ഇത് നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ എന്ത് ചെയ്യുക, പറയുക. മുപ്പത് ദിവസം തുടർച്ചയായി ചെയ്യുക. എഴുതേണ്ടത് ഒരൊറ്റ ദിവസം എഴുതിയാൽ മതി. ഇതേ ഇല തന്നെ, ഈ എഴുതി ഇതേ ഇല തന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള ഇരുപത്തിയൊന്ന് മുപ്പത് ദിവസങ്ങളായിട്ട് ചെയ്യാം. ഈ ഇല നിങ്ങൾ എന്ത് ചെയ്യും, ഒരു ഡയറിയിലോ നിങ്ങൾ എഴുതുന്ന ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഉണ്ടാവില്ലേ, ആ ജേണലിൻ്റെ പുസ്തകത്തിൻ്റെ പേജുകളിലോ നിങ്ങൾക്ക് സൂക്ഷിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാൻ ഈ പറയുന്ന കാര്യം ഇരുപത്തിയൊന്ന് ദിവസം മുതൽ മുപ്പത് ദിവസം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആവർത്തിക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, നമ്മൾ എത്രത്തോളം ഇമോഷൻസ്, പോസിറ്റീവായിരിക്കുന്ന ഇമോഷൻസ്, പോസിറ്റീവായിരിക്കുന്ന ഫീലിങ്സ് കൊടുക്കുന്നു, അത്രത്തോളം നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാം, ഞാൻ എനിക്ക് സമയം കിട്ടുന്ന പോലെ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ മുപ്പത് ദിവസം തുടർച്ചയായി ചെയ്യുക. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എഴുതേണ്ടത് ഒരു തവണ എഴുതിയാൽ മതി. ഇതേ ഇല തന്നെ നിങ്ങൾക്ക് എന്നും എടുത്ത് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നോക്കുക, അടച്ചു വെക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏതൊരു ടെക്നിക്ക് വർക്ക് ആവണമെങ്കിൽ, നിങ്ങൾക്ക് ഏതൊരു ടെക്നിക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തണുപ്പിക്കണം. അപ്പോൾ ഏതൊരു ടെൻഷനും, വല്ലാതെ ടെൻഷൻ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് വർക്കാവില്ല. മാനസിക മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വർക്കാവില്ല. അപ്പോൾ ഇതിനെയൊക്കെ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഇതിനെയൊക്കെ നിങ്ങൾ ഒന്ന് വൃത്തിയാക്കുക, ക്ലെൻസ് ചെയ്യുക എന്ന് പറയും. നമ്മൾ മൈൻഡിനെ നമ്മൾ ക്ലെൻസ് ചെയ്യുക, വൃത്തിയാക്കുക, ശുദ്ധീകരിക്കുക. അപ്പോൾ അതിന് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ twenty one days basic law of അട്രാക്ഷൻ്റെ പ്രാക്ടീസുകൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനൊരു മാറ്റം വരും, ഒരു പോസിറ്റിവിറ്റി വരും. ആ പോസിറ്റിവിറ്റിയിൽ നിന്നുകൊണ്ട് ഏതൊരു കാര്യവും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് നിങ്ങൾ ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ ഹാപ്പി ആക്കിക്കൊണ്ട് ചെയ്യുക, നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ നടക്കും തീർച്ചയാണ്. നമ്മൾ ഓരോ പറയുന്ന നിങ്ങൾക്ക് ഷെയർ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്ന ഓരോ ടെക്നിക്കുകളും നമ്മൾ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. കിട്ടാത്തതൊന്നും പറയുന്നില്ല, കിട്ടിയതേ ഷെയർ ചെയ്യുന്നുള്ളൂ. നിങ്ങളെന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഈ പറയുന്ന ടെക്നിക്കുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിന് ഒക്കെ ഒരു മാറ്റം കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ കമൻസ് നിങ്ങളുടെ കമൻസൊക്കെ വളരെ വാല്യബിൾ ആയിട്ടുള്ള കമൻസാണ്. നിങ്ങളുടെ ആ ഒരു കമൻസൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. അപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.